Hello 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 hello. കുറച്ച് നേരം ഉണ്ടാവുള്ളൂ കേട്ടോ, ഒരു പത്ത് minute. Thank you thank you thank you thank you. ഭക്ഷണം കഴിക്കാനുള്ള ടൈമായി, ഞാനത് ലൈവ് ഇട്ടത്. കാരണം ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല ഇവിടെ. ഇവിടെ ഫുള്ളായിട്ട് ലൈറ്റ് ഓഫ് ചെയ്തപ്പോൾ ഞാൻ ലൈവ് ഇട്ടാണ്. ജോലിയിലാണ്, ജോലിയിലാണല്ലോ. Hello, hi hi. കുറച്ച് നേരം ഒരു അരമണിക്കൂർ ഉണ്ടാവും. ഒരു മണി വരുമ്പോൾ ഭക്ഷണം കഴിക്കാം. പന്ത്രണ്ട് അമ്പതിന് ഇപ്പോൾ ലഞ്ച് ടൈമാണ്. വേഗം വന്നോളൂ. ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല, അതാണ് ഇപ്പോൾ പ്രശ്നം. ഫോൺ യൂസ് ചെയ്താൽ വർക്ക് നടക്കില്ല.
കണ്ടോ, ഇതാണ് ഇങ്ങനെ ലേബിൾ വെക്കുന്നത്. രണ്ട് മൂന്ന് നാല് ലേബിൾ വെക്കണം. ഈ ഷർട്ട് നന്നായിട്ടുണ്ടോ നോക്കിട്ടോ. അടിപൊളിയല്ലേ? അടിപൊളി. കണ്ടോ, ഇപ്പൊ ഇതാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. കാണിച്ചു തരാവേ, ബാക്ക് ക്യാമറ വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ കാണിച്ചു തരാം. ആരും പോവില്ലേ? ഇതാ കണ്ടോ, ഇതൊക്കെ ഇത് ഇതെല്ലാം ഞാൻ ഫുള്ളായിട്ട് അടിച്ചതാണ് കേട്ടോ. പിന്നെ ഇതോ ഇതെല്ലാം പീസുകളാണ്. പണി വർക്ക് കമ്മിയാണ്. ഇപ്പം എല്ലാവരും ലഞ്ച് ടൈമിന് പോയിരിക്കുന്നത്. അവിടെ കുറച്ച് ഹിന്ദിക്കാരന്മാരുണ്ട്. ഇതാ കാണില്ല, കാരണം ലൈറ്റ് ഓഫ് ചെയ്ത്. ഇതൊരു എന്താ പറയുക, തൊപ്പി പീസൊക്കെയാണ്, ഷോൾഡറൊക്കെയാണ്. എല്ലാവരും പോയി, എട്ട് പേരേ ഉള്ളൂ അല്ലേ. ഇതാണ് ഞാൻ ലൈവിന് വരാത്തത്. ഇവിടെയുമുണ്ട് കുറേ സ്റ്റൈലുകൾ. പിന്നെ ഞാൻ തയ്ക്കുന്ന പീസാണ് ഇത്. ഇതുണ്ടോ, ഇതാണ് എൻ്റെ പീസ്. ഇത്രയും ലേബിളുകൾ വെക്കണം. കണ്ടോ, അവിടെ എത്രയോ ലേബിള് അതവിടെ വെട്ടി വെച്ചിരിക്കണതോ. ഇത് വെട്ടി വെച്ചിരിക്കണ, ഇത് വെട്ടി വെച്ചിരിക്കണ, ഇത് വെക്കണം, ഇത് ഇതുണ്ടോ, ഇങ്ങനെ വെക്കണം. കുറേ ലേബിളുകൾ വെക്കാനുണ്ട്. അപ്പം അത് ഓരോ ഓരത്ത് വെച്ചിരിക്കും ഞാൻ. ഞാൻ പോണു, നിൽക്കട്ടെ അവിടെ, ഞാൻ എൻ്റെ പണി നോക്കട്ടെ.
ഓ, ഭക്ഷണത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കേണ്ട വരണ വരുന്നില്ലേ പറഞ്ഞിട്ട് നോക്കുന്നു. വരണമെങ്കിൽ അത് ഒരു മണിയാകണം. പന്ത്രണ്ടരയ്ക്ക് ലഞ്ച് ടൈം വിട്ടാൽ ഒന്നര വരെ ടൈമുണ്ട്. കഴിക്കാൻ വരാൻ ഭയങ്കര പാടാണ്. വരാൻ പറയുമ്പോൾ പോകും ബാത്റൂമിൽ. ഞാൻ ഹിന്ദിക്കാരൻ്റെ ഇടയിൽ പോയിട്ട് ഞാൻ ഭക്ഷണം കഴിക്കണം. ഇത് അപ്പോഴേ പോയതാണെങ്കിൽ കുഴപ്പമില്ല. വരില്ല ഇത് എപ്പോഴും. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇനി ഇവിടെ അവിടെയും ഇവിടെയും ഓരോന്നും മാറ്റിക്കൊണ്ട് നിൽക്കും. ഇവിടെ എല്ലാവരും പോയി, എന്നാലും അതിങ്ങനെ വട്ടത്തെ വട്ടത്തെ തിരിഞ്ഞുകൊണ്ടേയിരിക്കും. ആ നേരം കൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട് വന്നൂടെ പണ്ടാരം. അക്കാ പോലാമാ രാധികക്കാ ഭയങ്കര ബിസി ആയിട്ട് തെറ്റി. ഹലോ പറയൂ. ഞാൻ മെഷീനെല്ലാം ഓഫാക്കട്ടെ. എന്നെ കൊണ്ടൊന്നും പറ്റും മടുത്തു. എന്തിപ്പോൾ എത്ര സമ്പാദിച്ചിട്ട് ഇപ്പം അത്രേ കിട്ടുള്ളൂ. ഹലോ പറയൂ പറയൂ. പത്ത് മിനിറ്റേ ഉള്ളൂ. പത്ത് മിനിറ്റ് കൊണ്ട് താഴത്തിറങ്ങി പോയാൽ പിന്നെ ഞാൻ ഓഫ് ചെയ്യും. വേഗം പറയൂ, വേഗം പറയൂ. ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാവരും ഭക്ഷണം കഴിച്ചു. ഇതിവിടെ ഇവിടെ നിന്ന് ഇളകിയിട്ടില്ല. ഇനി ഉച്ചക്കൊരു കഴിക്കാൻ പോകുന്ന പാട്. പക്ഷെ ഞാൻ പോയാൽ പിന്നെ എനിക്കൊരു തുണയില്ല എന്ന് വെച്ചിട്ടാണ് എല്ലാം ഫുള്ളായിട്ട് ഹിന്ദിക്കാരന്മാരും ഒക്കെയാണ്. സ്മെല്ല് താങ്ങാൻ വയ്യ. പിന്നെ വലിയ ഒന്നില്ലെങ്കിൽ ചെയർ കിട്ടില്ല ആ നേരത്ത് പോയാൽ. അപ്പോൾ ഒരു ഒരു മിനിറ്റ് നേരത്തെ പോയാൽ ചെയറൊക്കെ കിട്ടും. പക്ഷേ നിറയെ ഹിന്ദിക്കാരന്മാർ തുണയുണ്ടല്ലോ എന്ന് വെച്ചിട്ട് പോയതാണ്. അതാണ് ഇപ്പോൾ ഇതിന് വെയിറ്റിങ്ങിൽ. ഇതാണെങ്കിൽ വരുന്നില്ല. ഇതെന്താ കാട്ടണമെന്ന് തന്നെ അറിയില്ല. അവിടെ നിൽക്കുന്നുണ്ടാവും. ആരെങ്കിലും കൂട്ടത്തിൽ കിട്ടിയാൽ പിന്നെ അത് അവിടെ നിൽക്കും. എന്നിട്ട് കുറ്റം മുഴുവൻ എൻ്റെ തലയിൽ വെക്കും. ഞാനാണ് സംസാരിക്കുന്നത്. ഞാൻ അവിടെ തനിയെ അങ്ങനെ നിൽക്കുക. അതിൻ്റെ അടുത്ത് പോയി ഞാൻ സംസാരിക്കാൻ വേണ്ടി നിന്നത് എന്തിനാ ഇതിന് പോകും.
പറയൂ മക്കളെ, എല്ലാവരും പോയല്ലോ, ഞാനിപ്പോ പോവും. എന്താ അവിടെ ചെയ്യുന്നതെന്ന് അറിയില്ല. എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. അയ്യോ, പണ്ടാരം അവിടെ ഇരിക്കാൻ പോണു. ഇനി ഇരുന്നിട്ട് ഇനി എപ്പോഴാ ഭക്ഷണത്തിന് വരുന്നതെന്ന് തന്നെ അറിയില്ല.
ना। मार खा लेबै मार। रोज काम हो गया। थोड़ा पिक्चर लगा हो जाए तो सब मर्जी करे तो चलो।
அக்கா ஒரு மணியாச்சு,
आज दिन के लिए वही ले उठा के हम दिन भर
எப்ப போறது? போகுதா இல்லையா?
पर आ गेली ऑरेंज ला भी आगे चल गेली ऑरेंज ला।
ഞാനേ എണിക്കട്ടെ പണ്ടാരത്തിന്. ഇനി അത് വന്നാൽ ഇനി ഞാൻ താഴത്തിറങ്ങി പോയാൽ അത് വരുള്ളൂ.
हाँ, ऑरेंज वाला, पिंक वाला ना, ऑरेंज वाला।
ഇരുന്ന് തെക്കാണ് ഭ്രാന്തി. വട്ടത്തി വട്ടത്തി ചുറ്റും ഇനി ബാത്റൂമിൽ പോവുക. ഞാൻ വിളിച്ചിട്ട് വരുന്നില്ല.
हाँ, वही वाला।
വിളിക്കുമ്പോൾ പറയും ഞാൻ ബാത്റൂമിൽ പോവുകയാണ്. ഓക്കെ.
ऑरेंज तो मान गए, लेकिन लेकिन अभी अंदर वही वाला
ഓ ഇങ്ങനെ കിട്ടിയത് ഇനി തുടങ്ങും ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുക. ആർക്കും ഒരു പ്രശ്നവുമില്ല പറഞ്ഞിട്ട് എല്ലാവർക്കും തല തലയ്ക്ക് മീതെ ഓരോ പ്രശ്നം. അത് കേൾക്കുമ്പോഴേക്കും ഒന്നരയാവും.
हाँ, ना कर लिया ले गेलै उठा के।
ഭ്രാന്ത് വരും. പോലാമാ
खा गेलै वो अभी कथी पढ़ी रहलै पानी करबे ना कर।
കാണിച്ചേ. ശരി, ഓക്കെ ബൈ. ഇനി താഴത്ത് പോയി ഇനി ഓണർ എവിടെയും കണ്ട ക്യാമറ യൂസ് ചെയ്യാൻ പറ്റില്ല. Okay bye.